നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു കരാറും ഇല്ലാത്തതുപോലെ പോരാടണം, ഇതാണിപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്ന മുദ്രാവാക്യം. ഹമാസുമായി 19 മാസമായി തുടരുന്ന യുദ്ധം ഒടുവിൽ ആത്യന്തിക വിജയത്തിനുള്ള സമയമായി എന്ന് ഇസ്രായേൽ കരുതുന്നു. പക്ഷേ ഇക്കുറി തങ്ങളുടെ നയപരിപാടിയിൽ അവർ വലിയ മാറ്റം വരുത്തി. ഗസ മുനമ്പ് പൂർണ്ണമായും ഇസ്രായേൽ പിടിച്ചടക്കുമെന്ന് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഹമാസുമായുള്ള 19 മാസത്തെ പോരാട്ടത്തിന് ശേഷം ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് ഏറ്റവും കടുപ്പമുള്ള അന്തിമ യുദ്ധം. ഹമാസിനെതിരെ ഏറ്റവും ശക്തമായ ആക്രമണത്തിനാണ് ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻസ് ഗിഡിയൻസ് ചാരിയറ്റ്സ് എന്നാണ് ഈ യുദ്ധത്തിന് ഇസ്രായേൽ നൽകിയിരിക്കുന്ന പേര്. ഗാസയിൽ ഇപ്പോൾ 5 IDF ഡിവിഷനുകളാണ് ശക്തമായ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. 2023-ന്റെ അവസാനം മുതൽ 2024-ന്റെ ആരംഭം വരെ ഇത്രയും വലിയ സൈനികർ സ്ട്രിപ്പിനുള്ളിൽ ഉണ്ടാകുന്നത് ഇതാദ്യം. ഇസ്രയേലും ഹമാസും അവരുടെ മധ്യസ്ഥരും തമ്മിൽ ദോഹയിൽ ചർച്ചകൾ നടക്കുമ്പോഴാണ് മറുവശത്ത് ഗാസ മുനമ്പിൽ അതിശക്തമായ യുദ്ധത്തിന് ഇസ്രയേൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ നിബന്ധനകൾ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ല എങ്കിൽ ചർച്ചാ സംഘത്തെ തിരികെ വിളിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഗസയുടെ പൂർണ്ണ നിയന്ത്രണം ഇസ്രയേൽ സേന ഏറ്റെടുക്കുമെന്ന ആവർത്തിച്ചുള്ള പ്രഖ്യാപനം. മാനുഷിക സഹായം ഗസ മുനമ്പിലെത്തിച്ചാൽ അവയൊക്കെ ഹമാസ് കൊള്ളയടിക്കുന്നുവെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. 19 മാസത്തെ യുദ്ധത്തിനു ശേഷം കാലം അതാണ് ഇസ്രായേലിന് ശത്രുവായി മാറിയിരിക്കുന്നത് എന്ന് ഇസ്രായേൽ കരുതുന്നു. ഇത്രയധികം സമയം ഹമാസുമായി യുദ്ധം ചെയ്തിട്ടും തങ്ങളുടെ ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഗസ മുനമ്പിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്നതുവരെ ഇനി യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങില്ല എന്നും ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും പ്രഖ്യാപിച്ചു. പോരാട്ടം ശക്തമാണ്, ഞങ്ങൾ പിന്മാറില്ല. പൂർണ്ണമായി വിജയിക്കണമെങ്കിൽ ഇനിയൊരിക്കലും ഹമാസിന് നമ്മെ തടയാൻ കഴിയാത്ത വിധത്തിൽ അവരെ തോൽപ്പിക്കണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറയുന്നു. ഗസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചടക്കാനും അതിന്മേൽ അനിശ്ചിതകാലത്തേക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതി. ഇതിനിടയിൽ സൈന്യം പതിനായിരക്കണക്കിന് റിസർവ് സൈനികരെ തിരികെ വിളിക്കുന്നു. ഇസ്രായേൽ സൈനിക മേധാവി നേരത്തെ പ്രഖ്യാപിച്ച കാര്യം. ഗസ മുനമ്പിൽ ഇസ്രായേൽ കടുത്ത ആക്രമണങ്ങൾ ഇനിയും തുടർന്നാൽ കനത്ത നിലപാടുകൾ എടുക്കേണ്ടി വരുമെന്ന് ചില ലോകരാജ്യങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുന്നു. UK, France, Canada എന്നീ രാജ്യങ്ങളാണ് ഇപ്പോൾ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ഗസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ ഉടൻ പുനരാരംഭിക്കണമെന്ന് അവർ പറയുന്നു. എന്നാൽ 3 രാജ്യത്തെ നേതാക്കളെയും ഹമാസ് പണം നൽകി സ്വാധീനിച്ചു എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തിരിച്ചടിച്ചത്. മാർച്ച് 2-ാം തീയതി മുതൽ ഗസയിലേക്കുള്ള ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള എല്ലാ മാനുഷിക സഹായങ്ങളും നിർത്തലാക്കിയിരുന്നു. ഇത് വലിയ വിനാശമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. യുഎന്റെ മുന്നറിയിപ്പിനെ പൂർണ്ണമായും ഇസ്രയേൽ തള്ളിക്കളഞ്ഞു. സാഹചര്യം വളരെ മോശമാണെന്നും ഇന്നലെ മുതൽ ഗസ മുനമ്പിൽ കരയാക്രമണം ശക്തിപ്പെടുത്തിയെന്നും ഇതിനിടയിൽ ഇസ്രയേൽ പറഞ്ഞു. ഒരു വശത്ത് ആക്രമണവുമായി ഇസ്രയേൽ മുന്നോട്ട് നീങ്ങുമ്പോൾ മറുവശത്ത് പരിമിതമായ അളവിൽ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിലേക്ക് എത്തിക്കുമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്.
പട്ടിണിയും ക്ഷാമവും മൂലം ആളുകൾ മരിച്ചു വീഴുന്ന അവസ്ഥ ഗാസയിൽ തുടരുകയാണ് എന്ന് UN ആവർത്തിച്ചോർമ്മപ്പെടുത്തുന്നു. ഒരു വശത്ത് കനത്ത ആക്രമണം, മറുവശത്ത് വെടിനിർത്തൽ ചർച്ച. സമാന്തരമായി രണ്ട് തലത്തിലാണ് ഇസ്രയേൽ ആക്രമിച്ചു മുന്നേറുന്നത്. ശനിയാഴ്ച രാത്രി മുതലുള്ള ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതിനകം 150 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള അൽ മവാസിയിലെ ആക്രമണത്തിൽ മാത്രം 40-ഓളം പേർ കൊല്ലപ്പെട്ടു. ഗസയുടെ വടക്കും തെക്കും സേനയെ ഇറക്കിയുള്ള ആക്രമണം ഇസ്രയേൽ കൂടുതൽ ശക്തിപ്പെടുത്തി. കഴിഞ്ഞ ഒരാഴ്ച മാത്രം 500-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗസയിലെ ആശുപത്രികളൊക്കെ പ്രവർത്തനം നിലച്ച അവസ്ഥയിലാണ്. ആകെ പ്രവർത്തിച്ചിരുന്ന ഇന്തോനേഷ്യൻ ഹോസ്പിറ്റലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ ഇസ്രയേൽ ആക്രമണങ്ങളെ തുടർന്ന് പ്രവർത്തനം നിർത്തിവെച്ചു. ഹമാസ് മേധാവി മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഇസ്രയേൽ അറബ് മാധ്യമങ്ങൾ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടുവെന്ന് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദോഹയിൽ നടക്കുന്ന സമാധാന ചർച്ചകൾ ഇതുമൂലം കൂടുതൽ ദുഷ്കരമായി. ഹമാസ് ഇക്കാര്യത്തിൽ തികച്ചും മൗനം തുടരുകയായിരുന്നു. എന്നാൽ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടില്ല എന്ന് ഹമാസ് ഇന്ന് വ്യക്തമാക്കി. ശനിയാഴ്ച രാത്രിയിൽ നടന്ന മറ്റൊരാക്രമണത്തിൽ സിൻവറുടെ മറ്റൊരു സഹോദരനും ഗസ യൂണിവേഴ്സിറ്റിയിലെ ചരിത്രാധ്യാപകനുമായ സക്കറിയ അൽ സിൻവറും കുടുംബവും കൊല്ലപ്പെട്ടതായി വാർത്തകൾ വന്നിരുന്നു. ഇക്കഴിഞ്ഞ വർഷം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുൻ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ സഹോദരങ്ങളാണ് ഇവർ ഇരുവരും. ഉടനടി വെടിനിർത്തൽ എന്ന ആവശ്യമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. ബന്ദികളുടെ മോചനമാണ് ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥ. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസിന് മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി ഗസയിലെ സഹായ വിതരണം പൂർണ്ണമായി ഇസ്രയേൽ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇന്നലെ മാത്രം ഗസ മുനമ്പിൽ 5 മാധ്യമപ്രവർത്തകരാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ യുദ്ധം തുടങ്ങി ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന മാധ്യമപ്രവർത്തകരുടെ എണ്ണം 230ആയി. ബന്ദികൾക്ക് കനത്ത വില നൽകുന്നത് ഒരു ശക്തിയാണ്, ബലഹീനതയല്ല, ബെന്നി ഗാൻസിന്റെ വാക്കുകൾ. തിന്മ വിജയിക്കില്ല, ഹമാസിനെതിരെ കൂടുതൽ നടപടിയെടുക്കുമെന്ന് ഇതിനിടയിൽ വിറ്റ്കോഫ് വ്യക്തമാക്കി. ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനെ വധിക്കാനുള്ള ഇസ്രയേലിന്റെ നടപടികൾ പരാജയപ്പെട്ടുവെന്നാണ് ഹമാസ് ആവർത്തിക്കുന്നത്. മുഹമ്മദ് സിൻവാർ ഇപ്പോഴും ഇസ്രയേൽ സൈന്യത്തിനെതിരെ പോരാടുന്നുവെന്ന് ഹമാസ് വ്യക്തമാക്കി. ഒരാശുപത്രി ബോംബാക്രമണത്തെ ന്യായീകരിക്കാനാണ് ഇസ്രയേൽ ഇത്തരമൊരു കഥ മെനഞ്ഞത്. മുഹമ്മദ് സിൻവാർ ജീവിച്ചിരിക്കുന്നുവെന്നും ശത്രുവിനെതിരെ ശക്തമായി പോരാടുന്നുവെന്നും ഹമാസ് വ്യക്തമാക്കുന്നു. എന്നാൽ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടതായി തങ്ങൾക്ക് സൂചനകൾ ലഭിച്ചുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ വാക്കുകൾ. റഫ ബ്രിഗേഡ് കമാൻഡർ മുഹമ്മദ് ഷബാനി ഉൾപ്പെടെ സൻവാറിന്റെ മൃതദേഹം ഒരു ഡസനോളം സഹായികൾക്കൊപ്പം കണ്ടെത്തി എന്നാണ് ഇസ്രായേൽ സേനയും പറയുന്നത്. ക്യാൻ യൂനീസിലെ യൂറോപ്യൻ ആശുപത്രിക്ക് കീഴിൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ നേതൃയോഗം സിൻവാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ സേന അത് ലക്ഷ്യമാക്കി ആക്രമണം നടത്തി എന്ന വിശദീകരണമാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ നൽകുന്നത്. 1975-ൽ ക്യാൻ യൂനീസിൽ അഭയാർത്ഥി ക്യാമ്പിൽ മുഹമ്മദ് സിൻവാർ ജനിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ യഹിയയ്ക്ക് 13 വയസ്സ്.
ഹമാസിനെ പരാജയപ്പെടുത്താനും ഇറാൻ ആണവായുധങ്ങൾ നേടുന്നത് തടയാനും അബ്രഹാം ഉടമ്പടികൾ വികസിപ്പിക്കാനും ട്രംപ് ഭരണകൂടം ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട് എന്ന് തിങ്കളാഴ്ച നടന്ന ജെറുസലേം പോസ്റ്റ് കോൺഫറൻസിൽ US middle east പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഇത് വെറുമൊരു സംഘർഷമല്ല, അത് തിന്മയാണ്. തിന്മ വിജയിക്കില്ല എന്ന് വിറ്റ്കോഫ് പറയുന്നു. ഈ ദൗത്യം നമ്മുടേത് മാത്രമല്ല, ഇത് എല്ലാവരുടെയും ദൗത്യമാണ്. ആഗോള ജൂതന്മാരെയും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരെയും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. നിങ്ങൾ സത്യത്തിന്റെ യോദ്ധാക്കളാണ്, ഐക്യത്തിന്റെ കാവൽക്കാരാണ്. യഹൂദ വിരുദ്ധതയ്ക്കെതിരായ നിങ്ങളുടെ പോരാട്ടം, വ്യാജ വാർത്തകൾക്കെതിരായ നിങ്ങളുടെ നിലപാട്, ഒരു ജനത എന്ന നിലയിലുള്ള നിങ്ങളുടെ അഭേദ്യമായ ബന്ധം എന്നിവയാണ് ഇസ്രായേലിന്റെ ശക്തിയുടെ ഹൃദയമിടിപ്പ്. പൂർണ്ണ പിന്തുണയുമായി അമേരിക്ക ഒരു വശത്ത്, എന്നാൽ മറുവശത്ത് ചില യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും കാനഡയുമൊക്കെ നിശിതമായി ഇസ്രായേലിനെ വിമർശിച്ച് കളത്തിലിറങ്ങുന്നു. ആ രാജ്യങ്ങളുടെ നേർക്ക് കടുത്ത ഭാഷയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഗസ മുനമ്പിനെ പൂർണ്ണമായി ഞങ്ങളെടുക്കും എന്ന നിലപാട് ആവർത്തിക്കുകയാണിപ്പോൾ ഇസ്രയേൽ. ഇതുവരെ അവർ പുറത്തു കാട്ടാത്ത ഏറ്റവും ശക്തമായ യുദ്ധതന്ത്രങ്ങൾ പുറത്തെടുത്തുകൊണ്ടുള്ള നീക്കം. എന്നാൽ അവശേഷിക്കുന്ന ബന്ദികളെ എന്തുകൊണ്ട് ഇസ്രയേലിന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യം അവശേഷിക്കുന്നു. അവിടെയാണ് ഗസ മുനമ്പിലെ പലസ്തീനികൾ ഹമാസിന് ഇപ്പോഴും നൽകുന്ന പിന്തുണയുടെ ആഴം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗസയിലെ മാനുഷിക സാഹചര്യം ഇസ്രായേൽ കൈകാര്യം ചെയ്യുന്നതിനെ അപലപിക്കുകയാണ് UKയും കാനഡയും ഫ്രാൻസുമൊക്കെ. ഗസയിലെ സാധാരണ ജനങ്ങളെ സഹായിക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടു എന്നാണ് ഈ രാജ്യങ്ങൾ പറയുന്നത്. അസ്വീകാര്യവും അന്താരാഷ്ട്ര മാനുഷിക നിയമം ലംഘിക്കുന്നതുമായ നീക്കങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത് എന്നീ രാജ്യങ്ങൾ പരാതിപ്പെടുന്നു. മാനുഷിക തത്വങ്ങൾക്കനുസൃതമായി സഹായ വിതരണത്തിലേക്ക് മടങ്ങിവരാൻ ഐക്യരാഷ്ട്രസഭയുമായി ഇസ്രയേൽ സഹകരിക്കണമെന്ന് ഈ മൂന്ന് രാജ്യങ്ങളും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗസ മുനമ്പിലേക്ക് അടിസ്ഥാന മാനുഷിക സഹായം ഉടൻ പുനരാരംഭിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെള്ളിയാഴ്ച ഉത്തരവിട്ടിരുന്നു. IDF ഗാസയെ പൂർണ്ണമായി കീഴടക്കുകയും ബഹുഭൂരിപക്ഷം കെട്ടിടങ്ങളും നശിപ്പിക്കുകയും ഭാവിയിൽ ആ പ്രദേശം നിലനിർത്തുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഹമാസിനെ ആക്രമിക്കുകയും മാനുഷിക സഹായ വിതരണങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് തടയുകയും ചെയ്യും. ഗസയുടെ വടക്ക് നിന്ന് തെക്കോട്ട് പലസ്തീനികളെ മാറ്റുമെന്ന നയമാണ് ഇസ്രയേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഗസയിലെ സിവിലിയന്മാരെ സ്ഥിരമായി നിർബന്ധിതമായി കുടിയിറക്കാനുള്ള നീക്കത്തെ UK, France, Canada എന്നിവ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. എന്നാൽ 2023 ഒക്ടോബർ 7 മുതൽ ഹമാസിന്റെ ക്രൂരമായ തടവിൽ കഴിയുന്ന ബാക്കിയുള്ള ബന്ദികളെ ഉടൻ മോചിപ്പിക്കാൻ ഇസ്രയേൽ ഈ മൂന്ന് രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. ഗസയുടെ നിയന്ത്രണം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുന്നതിന് മുൻപ് 6 മാസത്തേക്ക് സാങ്കേതിക വിദഗ്ധരുടെ ഒരു സ്വതന്ത്ര സമിതി ഗസ ഭരിക്കണമെന്ന ആവശ്യമാണ് അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇസ്രയേൽ ഈ പദ്ധതികളെയൊക്കെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. പുനർനിർമ്മാണം നടക്കുമ്പോൾ മുഴുവൻ പലസ്തീനികളെയും മാറ്റിപ്പാർപ്പിക്കണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തെയാണ് ഇസ്രയേൽ പൂർണ്ണമായി സ്വീകരിച്ചിരിക്കുന്നത്. ഇത് പ്രാകൃതത്തിനെതിരായ നാഗരികതയുടെ യുദ്ധമാണ്. പൂർണ്ണ വിജയം കൈവരിക്കുന്നതുവരെ ഇസ്രയേൽ ന്യായമായ മാർഗങ്ങളിലൂടെ സ്വയം പ്രതിരോധിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലോകരാജ്യങ്ങളോട് കട്ടയ്ക്ക് മറുപടി പറയുന്ന ഇസ്രയേൽ, എന്നാൽ അമേരിക്കയെ അവർ എപ്പോഴും ചേർത്ത് പിടിക്കുന്നു. ഇപ്പോൾ ഇസ്രയേലിന്റെ ലക്ഷ്യം വ്യക്തമാണ്. ഗസ മുനമ്പിൽ ഇപ്പോഴും ഹമാസിന്റെ പക്കൽ തടവിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിക്കുക മാത്രമല്ല, ഗസ മുനമ്പ് പൂർണ്ണമായി പിടിച്ചടക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അവർ ഒരിക്കൽ കൂടി ലോകത്തെ ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം അതിശക്തമായ യുദ്ധതന്ത്രങ്ങൾ പുറത്തെടുത്തിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.